കഞ്ഞിക്കാരിൽ തുടങ്ങി ചാപ്പക്കാരിൽ അവസാനിക്കുന്ന പുതിയങ്ങാടി നേർച്ചയ്ക്ക് ആയിരങ്ങളെ സാക്ഷിയാക്കി വലിയ കൊടിയേറ്റം. ഇനി 3 നാൾ വർണ്ണ കാഴ്ചകളുടെ നേർച്ചയാഘോഷം. ഗജവീരന്മാരും കലാരൂപങ്ങളും ബാൻഡ് വാദ്യവും കൊഴുപ്പേകിയ വലിയ കൊടിയേറ്റ ഘോഷയാത്രയുടെ കാഴ്ചകളിലേക്ക്.
കഞ്ഞിക്കാരിൽ തുടങ്ങി ചാപ്പക്കാരാൽ അവസാനിക്കുന്ന 171-ാമത് പുതിയങ്ങാടി നേർച്ചയ്ക്ക് കൊടിമരത്തിൽ വലിയ കൊടിയേറ്റം നടത്തി. തിരൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും തിരൂർ ഡിവൈഎസ്പി കെ.എം. ബിജുവിൽ നിന്ന് നേർച്ചാ കമ്മിറ്റി ഭാരവാഹികൾ കൊടി ഏറ്റുവാങ്ങി. 8 ഗജവീരന്മാരുടെയും നിരവധി വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ വരുന്ന കൊടിയേറ്റ വരവ് കാണാനും ആസ്വദിക്കാനും അണിചേരാനുമായി പതിനായിരക്കണക്കിന് ആളുകളാണ് എത്തിച്ചേർന്നത്. Tirur city junction, Thazhepalam, Poongottukulam, police line, high school, Vadakke Angadi, Pulichuvadu, Poozhikkunnu എന്നിങ്ങനെ 7 കിലോമീറ്ററുകൾ താണ്ടിയാണ് കൊടിയേറ്റ കർമ്മത്തിനായി എത്തിയത്. കൊടിയേറ്റ വരവിനെ ആവേശപൂർവ്വമാണ് കാണികൾ സ്വീകരിച്ചത്. വൈകിട്ട് പതിനായിരങ്ങളെ സാക്ഷിയാക്കി ആചാരപ്രകാരം കൊടിയേറ്റ കർമ്മം നടത്തി. ഇനി 3 ദിവസങ്ങളിലായി വർണ്ണക്കാഴ്ചയോടെ നിരവധി വരവുകൾ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ജാറത്തിൽ എത്തിച്ചേരും. Editor live, Tirur.